അണ്ണാമലൈ തുറന്നുവിട്ട ഒരു കാറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റെടുത്ത ഒരു കൊടുങ്കാറ്റായി മാറി. കച്ചത്തീവ് നമ്മൾ പലരും ആദ്യമായിട്ട് കേൾക്കുകയാണ് കച്ചത്തീവിനെ കുറിച്ച്. അത് കച്ചത്തീവിനെ അറിയാം, ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധം നടക്കുമ്പോഴൊക്കെ കച്ചത്തീവ് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അത് ഇന്ത്യയുടെ ആയിരുന്നു എന്നുള്ള ഇൻഫർമേഷൻ പലർക്കും പുതിയതായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് ഇതൊരു ദേശീയ രാഷ്ട്രീയ പ്രശ്നമായി മാറിയതോടുകൂടി പല മുൻ നയതന്ത്ര വിദഗ്ധരും രംഗത്ത് വന്നിട്ട് ഇപ്പോൾ ഇന്ത്യ ഇത് പറഞ്ഞത് വളരെ മോശമായിപ്പോയി, രാജ്യാന്തര തലത്തിൽ ഇന്ത്യയുടെ ഇമേജ് മോശമാകും, ശ്രീലങ്കയായിട്ടുള്ള ഈ ബന്ധം വഷളാകും എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നരേന്ദ്രമോദി ഇത് പറയേണ്ടിയിരുന്നില്ല എന്നാണ് ഈ നാട്ടിലെ ചില മാധ്യമങ്ങളും ഈ മുൻ നയതന്ത്ര വിദഗ്ധർ എന്ന് പറയുന്ന ആളുകളും പറയുന്നത്. കാരണം അവർക്ക് കോൺഗ്രസിന് ദോഷം വരുന്ന ഒരു കാര്യം ചർച്ചയായി വരാൻ പാടില്ലല്ലോ. ഇപ്പോൾ പുതിയൊരു വിവാദം ഇതിന് മറു മറുപടി എന്നോളം വരുന്നുണ്ട്. അതായത് ഈ കച്ചത്തീവ് നമ്മൾ വിട്ടുകൊടുത്തെങ്കിലും ശ്രീലങ്ക അതിൻ്റെ പല മടങ്ങ് വെളു വലിപ്പമുള്ള വെഡ്ജ് ബാങ്ക് എന്ന് പറയുന്ന കന്യാകുമാരി കടലിടുക്കിലുള്ള ഒരു പ്രദേശം ഇന്ത്യക്ക് വിട്ടു തന്നിരുന്നു. അതുകൊണ്ട് കച്ചത്തീവൊന്നും വലിയ കാര്യമല്ല, ഇന്ദിരാഗാന്ധി വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന ഒരു വാദവുമായി വരുന്നുണ്ട്.
അതെ,
പക്ഷേ ഇതിനിടയ്ക്ക് മറ്റൊന്ന് കേട്ടു സാർ, അതായത് ജയലളിത കച്ചത്തീവ് വിട്ടുകൊടുത്തതിനെതിരെ അതിശക്തമായ നിലപാടെടുത്തിരുന്നു. അവരുടെ ഒരു വീഡിയോ ഓഡിയോ സന്ദേശം ഞാൻ ഈ അടുത്തിടെ കേൾക്കുകയുണ്ടായി.
ഉവ്വ് ഉവ്വ് ശരിയാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ മലയാള മാധ്യമങ്ങളൊക്കെ എടുക്കുമായിരിക്കും ഈ ബാഡ്ജ് ബാങ്ക് എന്ന് പറയുന്ന സംഭവം.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാർ, ഡി എം കെ, ഇവരോടടുത്ത് നിൽക്കുന്ന ഡിപ്ലോമാറ്റ്സ്, ശ്രീലങ്കയിലെ ഡിപ്ലോമാറ്റ്സ് മന്ത്രിമാർ, ആ അവരും ഈ വാഡ്ജ് ബാങ്ക് കാര്യം പറയുന്നുണ്ട്.
ചില പത്ര ചില പത്രങ്ങളും
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഇന്ദിരാഗാന്ധി മറ്റേ കച്ചത്തീവ് വിട്ടുകൊടുക്കുന്നത്. അത് പാക് കടലിടുക്കിലെ ഒരു ദ്വീപാണത്, ചെറിയ ദ്വീപ്.
കച്ചത്തീവ്
ആ ഇരുപത് ചെറിയ വിസ്തീ വിസ്തരണ വിസ്തൃതിയായുള്ളൂ ഉള്ളൂ
വിസ്ത് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് തന്ത്രപ്രധാനമായ പൊസിഷനാണ്.
തന്ത്രപ്രധാനമാണ്, അതേ സംശയമില്ല.
അതാണ് ദ്വീപിൻ്റെ വലിപ്പമല്ല, അതിൻ്റെ പൊസിഷനാണ് പ്രധാനം.
ആ പൊസിഷൻ ഭയങ്കരമാണ്.
പാക് ഉൾക്കടലിലാണ് ഇതിരിക്കുന്നത്.
ആ നമുക്ക് ചൈനയുമായിട്ടുമൊക്കെ എന്തെങ്കിലും ഒരു സംഘർഷമൊക്കെ വരുമ്പോഴൊക്കെ വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണത്.
അതെ അതെ,
ഇരുപത്തിയഞ്ച് ലക്ഷം ഏക്കറാണ് വാഡ്ജ് ബാങ്ക് എന്ന് പറയുന്നത്.
ഇരുപത്തഞ്ച് ലക്ഷം.
ആ മറ്റേത് ചെറിയ കിലോമീറ്റർ ദൂരം മാത്രമല്ലേ ഉള്ളൂ, ചെറിയ ഏരിയ.
ആ ചെറിയ ഏരിയയാണ്, രണ്ടര കിലോമീറ്റർ മറ്റേ ഉള്ളൂ
അതെ. അപ്പോൾ ഈ ഇരുപത്തഞ്ച് ലക്ഷം ഏക്കർ എന്ന് പറയുന്നതിനേക്കാൾ എത്ര ചെറുതാണ് എന്ന് പറഞ്ഞിത് കച്ചത്തീവ് എന്ന് പറഞ്ഞിട്ടാണ് ഈ കപടമതേതര സംഘം ഇതിനെ ചെറുതാക്കി ആ സ്ഥാപിക്കാൻ നോക്കുന്നത്.
കച്ചത്തീവ്. വിവാദമൊന്നുമല്ല അന്ന് സ്ഥാപിക്കാൻ നോക്കുന്നത്.
പക്ഷേ രണ്ടും രണ്ട് ഇഷ്യൂ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് നമ്മൾ കച്ചത്തീവ് വിട്ടുകൊടുത്തതിന് പകരമായിട്ട് ആ വർഷത്തെ ആ ഉടമ്പടിയിലുള്ളതല്ലല്ലോ ഇത്.
അതെ അതെ,
അപ്പൊ തന്നെ ഇത് രണ്ടും രണ്ടായിട്ട് കാണേണ്ട കാര്യങ്ങളാണ്. എന്ന് മാത്രമല്ല, ഈ കച്ചൈത്തീവ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെ ഇഷ്യൂ ആണെന്നാണ് കാണുന്നത് ഇപ്പോഴത്തെ രേഖകളിൽ. കച്ചൈത്തീവിലൊരു സെൻറ്റ് ആന്റണീസ് പള്ളിയുണ്ട്. ആ പള്ളിയിലെ പെരുന്നാളിന് എല്ലാ വർഷവും ഇവിടുന്നുള്ള ആളുകളുമൊക്കെ പോയിരുന്നു തീർത്ഥാടനം എന്നുള്ള നിലയ്ക്ക്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ ഇരുപത്തി ആറിന് ലങ്കയിൽ വെച്ച് ഉടമ്പടിയിൽ, ഇന്ത്യയിൽ വെച്ച് രണ്ടാ രണ്ടാം ദിവസം ഇരുപത്തെട്ടാം തീയതി ഉടമ്പടി നടക്കുന്നുണ്ട് അങ്ങോട്ട് കൊടുക്കാനായിട്ട്. ഇത് ഒരു മാസം മുമ്പ് വിദേശകാര്യ സെക്രട്ടറി കേവലവർമ്മ കരുണാനിധിയോട് പറയുന്നുമുണ്ട്, ഞങ്ങൾ വിട്ടുതരും, വിട്ടുകൊടുക്കുകയാണ്. കാരണം കരുണാനിധിക്കും താല്പര്യമുണ്ട് ലങ്കയ്ക്ക്, അദ്ദേഹത്തിന് എന്തെങ്കിലും അതിൽ ഗുണമുണ്ടാവുമായിരിക്കും.
ഗുണമുണ്ടാവും.
അപ്പോൾ അത് പറഞ്ഞിരുന്നു. അങ്ങനെ അത് കൊടുത്തു, വിട്ടുകൊടുത്തു. ലോകത്തിലെ ഏറ്റവും വലിയ ഫിഷിംഗ് ഗ്രൗണ്ടാണ് ഈ വാഡ്ജ് ബാങ്ക്, ഈ കന്യാകുമാരിക്കടുത്തുള്ളത്. അത് ഇരുപത്തഞ്ച് ലക്ഷം ഏക്കർ എന്നുള്ളത് നാലായിരം സ്ക്വയർ മൈൽ, ചതുരശ്ര മൈൽ ആണ്.
അതൊരു ഐലൻഡാണോ?
ആ അത് അതെ, ഐലൻഡാണ്. കച്ചൈത്തീവിനേക്കാൾ തന്ത്ര തന്ത്രപ്രധാനമാണ് ഇത്രയും സ്ഥലം ഉള്ളത് കൊണ്ട് എന്നും പറയപ്പെടുന്നു. അതൊക്കെ ശരി തന്നെ, ഇരുന്നോട്ടെ. അതുകൊണ്ട് നമ്മൾ കച്ചൈത്തീവിലെ നമ്മുടെ അവകാശം മാറ്റിപ്പിടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഈ വാഡ്ജ് ബാങ്കിൻ്റെ ധാതുമണൽ നിക്ഷേപമുണ്ട്, പെട്രോളിയം നിക്ഷേപമുണ്ടെന്നും കരുതപ്പെടുന്നു. അപ്പം അന്ന് നമ്മൾ കരാറിൽ മറ്റേ വാഡ്ജ് ബാങ്ക് നമ്മൾ എടുക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് മൂന്ന് വർഷത്തേക്ക് ഈ ശ്രീലങ്ക ബോട്ടുകൾ നമ്മൾ ഈ ഖനനം വല്ലതും നടത്തുകയാണെങ്കിൽ, ധാതുമണലോ മറ്റേ പെട്രോളിയോ ഖനനത്തിലേർപ്പെടുകയാണെങ്കിൽ ശ്രീലങ്കയുടെ ബോട്ടുകൾ, മീൻപിടുത്ത ബോട്ടുകൾ പ്രവേശിക്കില്ല എന്ന് കരാറിൽ എഴുതി വെച്ചിട്ടുണ്ട് മൂന്ന് കൊല്ലത്തേക്ക്. അല്ലെങ്കിൽ അവർക്ക് ശ്രീലങ്ക ബോട്ടുകൾ ഒരു ലിമിറ്റഡ് എണ്ണം അവിടെ വരാം, പക്ഷേ രണ്ടായിരം ടണ്ണിൽ കൂടുതൽ മീൻ പിടിക്കാൻ പാടില്ല, അങ്ങനെ കരാറിൽ പറഞ്ഞിട്ടുണ്ട്. ആറ് ബോട്ടുകൾക്കോ ഒക്കെ അവിടെ വരാം എന്നുള്ളത്. പക്ഷേ ഈ സംഗതി മാറുന്ന എപ്പോഴാന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഈ പാക്കടലിടുക്കിൽ ഈ വെഡ്ജ് ബാങ്കിൻ്റെ കിഴക്കൊക്കെ ട്രോളറുകൾ ഇന്ത്യൻ ഭാഗത്തൊക്കെ വന്ന് മീൻ പിടിച്ചൊക്കെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. നമ്മുടെ ഭാഗത്താണെങ്കിൽ മീനുകളുടെ തോത് കുറഞ്ഞും വന്നു. അപ്പം നമ്മുടെ ട്രോളറുകൾക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമുണ്ടായിരുന്നു. ശ്രീലങ്കയിൽ ആഭ്യന്തര സമരം ഉണ്ടായിരുന്നത് കൊണ്ട് ശ്രീലങ്കൻ നേവിയൊന്നും ഈ ഭാഗത്തൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ഈ പറഞ്ഞ കച്ചൈത്തീവും അതെ, മറ്റേതും അതെ, എൽ ടി ടി ആയിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ അവിടെ.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് നേരത്തെ സുനിൽ പറഞ്ഞില്ലേ ജയലളിതയുടെ കാര്യം. ജയലളിത ഈ അവർ മീൻപിടുത്തക്കാർ, ഇന്ത്യൻ മീൻപിടുത്തക്കാർ അങ്ങോട്ട് ചെല്ലുന്നു എന്ന് പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യുകയും നമ്മുടെ ബോട്ടുകൾ, മീൻപിടുത്ത ബോട്ടുകളൊക്കെ പിടിച്ചു വെക്കുകയും വലിയ തോതിലാണ്, നൂറുകണക്കിനാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ കച്ചൈത്തീവ് തിരിച്ചു പിടിക്കാനുള്ള ഒരു നീക്കം ജയലളിത തുടങ്ങിയിരുന്നു. അതിവർ പറയുന്നില്ല ഈ സംഘം. എന്നിട്ട് ആദ്യത്തെ നീക്കങ്ങളൊന്നും അത്ര നന്നായില്ല. ഇത് കുറേയും കൂടി ഇന്ത്യൻ ട്രോളറുകൾ, ഇന്ത്യൻ മുക്കുവന്മാരൊക്കെ ഇരകളായി കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി എട്ടില് ജയലളിത, നേരത്തെ പറഞ്ഞത് ആദ്യം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ, രണ്ടായിരത്തി എട്ടിൽ വീണ്ടും മുഖ്യമന്ത്രിയായപ്പോൾ അവർ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു കച്ചത്തീവിന് വേണ്ടി.
കച്ചത്തീവിന് വേണ്ടി.
സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു. അന്ന് ഈ കച്ചൈത്തീവിന് ഇന്ദിരാഗാന്ധി ഇത് വിറ്റു വിട്ടു കൊടുക്കുമ്പോൾ ഒരു ഭരണഘടനാ ഭേദഗതി ആവശ്യമായിരുന്നു, അത് ചെയ്തിട്ടില്ല എന്നാണ് അതിൽ പ്രധാനപ്പെട്ട പ്രെയർ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് തിരിച്ചെടുക്കാം. പിന്നെ രാമനാഥ രാമേശ്വരം രാജാവ്, രാമനാഥപുരം രാജാവിൻ്റെ വകയിലാണെന്നൊക്കെ ഉള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നതാണ്, അതിൻ്റെ പശ്ചാത്തലമൊക്കെ. ജയലളിത രണ്ടായിരത്തി പതിനൊന്നില് നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചു, കച്ചൈത്തീവ് ഇന്ത്യ വീണ്ടെടുക്കണം എന്ന് പറഞ്ഞിട്ട്. കാരണം ഒരുപാട് തമിഴ് മുക്കുവന്മാരെ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നു, പീഡിപ്പിക്കുന്നു ശ്രീലങ്ക എന്നൊക്കെ ആ പ്രമേയത്തിൽ.
അല്ല, അതിനകത്തൊരു വേറെ കാര്യമുണ്ട് സാർ. ഈ നമ്മൾ ഭൂമി മാത്രമല്ല വിട്ടുകൊടുക്കുന്നത്. അപ്പോൾ ഒരു ഭൂപ്രദേശത്തിൻ്റെ എനിക്ക് തോന്നുന്നു പതിമൂന്ന് നോട്ടിക്കൽ മൈൽ അവരുടെ സമുദ്രാതിർത്തിയും കൂടിയാണ്.
ആ അതെ,
അപ്പോൾ കച്ചത്തീവ് മുതൽ ശ്രീലങ്കയിൽ നിന്നല്ല, കച്ചത്തീവ് മുതൽ വീണ്ടും ഒരു പതിമൂന്ന് കിലോമീറ്റർ ശ്രീലങ്കയുടേതായിട്ട് മാറും.
അത് മാറും.
ശ്രീലങ്കയിൽ നിന്നുള്ള പതിമൂന്ന് പ്ലസ് ആ വരാൻ പാടുള്ളൂ.
ആ അവിടെ നിന്ന് മാത്രമേ വരാൻ പാടുള്ളൂ.
ശ്രീലങ്കയിൽ നിന്നുള്ള പതിമൂന്ന് നോട്ടിക്കൽ മൈൽ പ്ലസ് കച്ചത്തീവിൽ നിന്നുള്ള പതിമൂന്ന് നോട്ടിക്കൽ മൈൽ വരുമ്പോൾ ഇരുപത്തിയാറ് നോട്ടിക്കൽ മൈലോ മറ്റോ ഇൻ്റർനാഷണൽ വാട്ടേഴ്സിന് പുറത്ത് ശ്രീലങ്കയുടെ സമുദ്രാതിർത്തിയായിട്ട് മാറും.
അതെ
അത് അതാണ് ഇന്ത്യൻ മീൻപിടുത്തക്കാർ അവിടെ ചെന്ന് വിടുമ്പോൾ ഓട്ടോമാറ്റിക്കലി ശ്രീലങ്ക പട്ടാളം നേവി പിടിച്ചുകൊണ്ട് പോകുന്നത്.
സുനിലിപ്പോൾ ഇത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് അമൃതാനന്ദമയിയുടെ ഒരു കഥ ഓർമ്മ വന്നു. അതായത് അമൃതാനന്ദമയി അവരുടെ ആ എ സി മറ്റേ ബസ്സിലാണല്ലോ സഞ്ചരിക്കുക, ഇവിടുന്ന് കുറേ ദൂരമൊക്കെ. അങ്ങനെ മഹാരാഷ്ട്രയിൽ പോയി കഴിഞ്ഞപ്പോൾ ഇത് അവരുടെ ഒരു അന്തേവാസി ഇത് കഴുകാൻ ഉദ്ദേശിച്ചിരുന്നു ഈ ബസ്. അപ്പോൾ അയാൾ എന്തോ നിർഭാഗ്യവശാൽ കുറെ കല്ലുകൾ വെള്ളത്തിന് പകരം ഉണ്ടായിരുന്നൊരു ബക്കറ്റാണ് വെള്ളത്തിന് പകരം അങ്ങോട്ട് എറിഞ്ഞത് ബസ്സിലേക്ക്. അപ്പോൾ അതിൻ്റെ ഗ്ലാസ് പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയപ്പോൾ അയാൾ ഭയങ്കര ദുഃഖിതനായിട്ട് അമ്മയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പോയി അമ്മേ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, രണ്ടായിരത്തി അഞ്ഞൂറല്ല, പുതിയ ഗ്ലാസ് വെക്കണം, അയ്യായിരം രൂപ.
എന്ന് പറഞ്ഞ പോലെ ഒരു നോട്ടിക്കൽ മൈൽ മാത്രമല്ല, അപ്പുറത്തുനിന്നും വരുന്നുണ്ട്.
അതെ അതെ
നഷ്ടം ധാരാളമാണ് നമുക്ക്. മീൻപിടുത്തക്കാര്, ബോട്ടുകൾ, ട്രോളേഴ്സ്, ഇങ്ങനത്തെ പ്രശ്നം. നമ്മുടെ മീൻ ഡിപ്ലീറ്റ് ചെയ്ത് വരുന്നു, കുറഞ്ഞു വരുന്നു.
അതെ അതെ
ഉപജീവന മാർഗം അടയുകയാണ് നമ്മുടെ ആളുകളുടെ. രണ്ടായിരത്തി പന്ത്രണ്ടില് ജയലളിത വീണ്ടും സുപ്രീം കോടതിയിൽ പോയി. ആ ഹർജി ഇവിടെ കിടക്കുന്നുണ്ട്, അതൊന്ന് വേഗം തീർപ്പ് കൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയത് രണ്ടായിരത്തി പന്ത്രണ്ടില്. രണ്ടായിരത്തി പതിനാലില് അറ്റോർണി ജനറൽ മുകുൾ രോഹ്തഗി സുപ്രീം കോടതിയോട് പറഞ്ഞു, ഇത് വാദത്തിനെടുത്തപ്പോൾ നമുക്ക് ഇതിനി തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു യുദ്ധം വേണ്ടി വരും ശ്രീലങ്കയായിട്ട്, അതുകൊണ്ടത് ക്ലോസ് ചെയ്തതായിട്ട്, ആ അധ്യായം ക്ലോസ് ചെയ്തതായിട്ട് കരുതണം. പക്ഷേ സുപ്രീം കോടതി ഇത് ക്ലോസ് ചെയ്തിട്ടില്ല. സുപ്രീം കോടതിയിൽ ഈ കേസ് പെൻഡിങ് ആണ്.
കേസ് പെൻഡിങ് ആണ്.
അപ്പോൾ കച്ചൈത്തീവ് നമ്മുടേതാണ്, തിരിച്ചു പിടിക്കണം എന്ന് ജയലളിത അണ്ണാ ഡി എം കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് മറച്ചു വച്ചിട്ടാണ് ഈ ഇപ്പോൾ ഈ സെറ്റുകൾ ഇറങ്ങിയിരിക്കുന്നത്. കച്ചൈത്തീവ് ചെറിയ പ്രശ്നമാണ്, അത് നമ്മൾ വിട്ടുകൊടുത്തതാണ്. മറ്റേ വാഡ്ജ് ബാങ്ക് അതാണ് വലിയ കാര്യം എന്ന് പറയുന്നത്. കച്ചൈത്തീവിലെ അവകാശം നമ്മൾ വിട്ടു തീരില്ല, അതൊരു വേറൊരു ഇഷ്യൂ ആണ്, തനി ഇഷ്യൂ എന്നാണ് ആണത്.
ബാഡ്ജ് ബാങ്കിൽ തീരില്ല.
ഏ അങ്ങനെയാണ് ഈ സംഭവം കിടക്കുന്നത്. അപ്പോൾ കോൺഗ്രസിന് വേണ്ടിയും ഇന്ദിരാഗാന്ധിക്ക് വേണ്ടിയൊക്കെ ഇതൊക്കെ ചെയ്തു കൊടുത്ത നയതന്ത്ര പ്രതിനിധികളൊക്കെ ഇപ്പോഴും കാണുമല്ലോ. അവർക്കും അന്ന് വേറെ എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടിക്കാണണം. അതുകൊണ്ടാണ് രംഗത്ത് വരുന്നതെന്നാണ് ഞാൻ.
ഇപ്പം ഇങ്ങനെയുള്ള പഴയ വിരമിച്ച പല്ലുപോയ നയതന്ത്ര പ്രതിനിധികളുടെ വീട്ടിൽ പോയി വാർത്ത ചെയ്യുന്ന മലയാളത്തിലെ മാധ്യമക്കാർക്കും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടാവും.
ആ ആ ആ അതെ, അങ്ങനെ പല ആളുകളും പോയിട്ട് ഇപ്പൊ പല ആളുകളെയും കണ്ടിട്ടുണ്ട്, നയതന്ത്ര പ്രതിനിധികളെ.
അതെ.
അന്ന് ഇതിനു വേണ്ടി കരട് തയ്യാറാക്കിയത് ഞാനാണെന്നൊക്കെ പറഞ്ഞ ഒരാൾ സംസാരിച്ച് ഞാൻ കണ്ടു ഡൽഹിയിലെ ചില പത്രങ്ങളിലൊക്കെ. അപ്പോൾ ദേശീയ തലത്തിലൊക്കെ ഇതങ്ങനെ പൊട്ടിച്ചു കളയാനും ഏ ഒക്കെ ശ്രമം നടക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ ദുരൂഹമായ ധാരാളം
അപ്പോൾ അണ്ണാമല കൊടുത്ത അണ്ണാമല കൊടുത്ത ആണിയെടുത്ത് മോഡി എടുത്ത് അടിച്ച അടി കൊള്ളണ്ടെടുത്ത് കൊണ്ടു
പണി വല്ലാതെ കൊണ്ടിട്ടുണ്ട്. അപ്പോഴാണ് നേരത്തെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ ജയലളിത സുപ്രീം കോടതിയിൽ കൊണ്ടു കൊടുത്ത കേസൊന്നും പറഞ്ഞു വന്ന് പുറത്തു വന്നിട്ടില്ല.
പറഞ്ഞു വന്നിട്ടില്ല വന്നിട്ടില്ല വന്നിട്ടില്ല.
കേസ് സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. ആകെ പറയാവുന്നത് സബ് ജുഡീസ് ആണെന്നാണല്ലോ
സബ് ജുഡീസ് അതിനെതിരെ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
നമ്മൾ. അല്ല, നമ്മുടെ കാര്യമല്ലേ ഞാൻ പറയണേ.
ആ
അങ്ങനെ പറയാനും ആളുകൾ ഇത് പറയുമ്പോൾ അടയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ, കോടതിയിൽ ഇരിക്കുന്ന കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് പറയാൻ പാടില്ല. കോടതിയിൽ കേസുണ്ടെന്ന് പറയുന്നതിന് ഒരു തടസ്സവുമില്ല.
കേസിൻ്റെ ഉള്ളിലുള്ള ഉള്ളടക്കവും പറയാം.
ഉള്ളടക്കവും പറയും, പിന്നല്ല, അത് പബ്ലിക് ഡൊമൈനിലുള്ളതാണല്ലോ.
ആ ആ അതൊക്കെ നമുക്കറിയാവുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം കിടക്കുന്നത്. വാട്ജ് ബാങ്ക് നമുക്ക് കിട്ടി, നമ്മളതിന് കാശ് കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ് കേട്ടോ. വെറുതെ ഫ്രീ അല്ല.
ഫ്രീ അല്ല.
അതിന് അതിൻ്റെ പണം എത്രയാണെന്ന് അറിഞ്ഞുകൂടാ. ബട്ട് നമ്മൾ ബൈ ചെയ്യുകയായിരുന്നു ഈ സ്ഥലം.
അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, മറ്റത് വെറുതെ കൊടുത്തതാണ്, ഇത് കാശ് കൊടുത്ത് മേടിച്ചതാണ്.
അതെ. അപ്പോൾ മാത്രമല്ല, അന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞതാണ് ഈ ചെറുകിട ഭൂമി കിട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാനാണെന്ന് നെഹ്റു ചോദിച്ചു എന്നൊക്കെ.
അതെ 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 അതെ.
അപ്പോൾ നെഹ്റു അത്രേ അതിനെപ്പറ്റി കണ്ടിരുന്നുള്ളൂ, ഒരു തന്ത്രപ്രധാനമായ സ്ഥലത്തിനെ പറ്റി.
സ്റ്റേറ്റ്സ്മാൻ എന്നൊക്കെ പറയുന്ന ആൾക്ക് സ്റ്റേറ്റിനെ കുറിച്ചൊരു ധാരണയുണ്ടായിരുന്നില്ല.
ആ ഇങ്ങനെ വെറുതെ ചെറുകിട അരുണാചൽ പ്രദേശിൽ പുല്ലുകളൊക്കെ, അക്സായ് ചില്ലിൽ പുല്ലുകളൊക്കെ എന്ന് പറഞ്ഞ പോലെ ആ എന്ന് പറഞ്ഞ പോലെയൊക്കെയാണ് നമ്മുടെ അവകാശങ്ങളെപ്പറ്റി, രാജ്യ അവകാശങ്ങളെപ്പറ്റി ബോധമുണ്ടായിരുന്നത്.
കാത്ത ഭൂമി. ഏതായാലും തമിഴ്നാട്ടിൽ വീണ്ടും മോദി അടുത്ത ആഴ്ച വരുമെന്നാണ് കേൾക്കുന്നത്. കച്ചത്തീവ് തമിഴൻ്റെ അഭിമാനത്തിൻ്റെയും തമിഴ് ദേശീയതയുടെയും കൂടെ പ്രതീകമാണെങ്കിൽ മോദി ആ കാറ്റ് കൊടുങ്കാറ്റായി ഊതി പരത്തുന്നുണ്ടെങ്കിൽ മോദിയുടെ വീണ്ടും ഉള്ള തമിഴ്നാട് സന്ദർശനം വലിയ മാറ്റങ്ങൾ ഒരു പക്ഷേ തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയേക്കും.
അതെ.
നമുക്കത് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.